Hi friends, welcome to Crisil. IPL റീടെൻഷനുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഏതൊക്കെ താരങ്ങളെ ഏതൊക്കെ ടീമുകൾ നിലനിർത്തും എന്നുള്ളതിനെ പറ്റിയുള്ള കുറേ ടീമുകളുടെ വിശദ വിവരങ്ങൾ നമ്മൾ പുറത്തുവിട്ടിരുന്നു. ഇനി ഈ IPL auction 24-ാം തീയതി അല്ലെങ്കിൽ 25-ാം തീയതി 2 ദിവസമായിട്ട് നടക്കാൻ പോവുകയാണ്. അതിനു മുമ്പ് ഈ കഴിഞ്ഞ വർഷത്തെ IPL, അതായത് 2024 IPL points ടേബിളിൽ ഏഴാമത് വന്ന ടീമിനെ കുറിച്ചിട്ടാണ് ഇന്ന് നമ്മൾ വിവരണം നൽകാൻ പോകുന്നത്. അത് lucknowsupergaints എന്ന് പറയുന്ന ടീമാണ്. ലക്നൗ സൂപ്പർ ജയന്റ്സിന്റെ ഓണർമാരെ പറ്റി പറയുകയാണെങ്കിൽ അത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ഒരു ബിസിനസ് ഗ്രൂപ്പായിട്ടുള്ള ഗോയങ്ക ഗ്രൂപ്പാണ്. സഞ്ജീവ് ഗോയങ്ക എന്ന് പറയുന്ന ആളാണ് അതിന്റെ ഓണറായിട്ടുള്ളത്. നമുക്കറിയാം, ഒരു 2 വർഷം, എനിക്ക് തോന്നുന്നു 2017 ആ ഒരു കാലഘട്ടത്തിൽ ചെന്നൈ സൂപ്പർ കിങ്സിനെയും അതുപോലെ രാജസ്ഥാൻ റോയൽസിനെയും ഈ IPL നിന്ന് മാറ്റി നിർത്തിയിരുന്ന ഒരു സമയമുണ്ട്. ആ സമയത്ത് പൂനെ സൂപ്പർ ജയന്റ്സ് എന്ന് പറയുന്ന ഒരു ടീമിന് ഒരു എൻട്രി കൊടുത്തിരുന്നു. ആ പൂനെ സൂപ്പർ ജയന്റ്സിന്റെ ഓണറായിട്ടുണ്ടായിരുന്ന ആളും ഇദ്ദേഹം തന്നെയാണ്, സഞ്ജീവ് ഗോയങ്ക തന്നെയാണ്. അതുകൊണ്ടാണ് ഈ ടീമിന് lucknowsupergaints എന്നുള്ള ഒരു പേര് വരാനുള്ള കാരണം എന്ന് പറയുന്നത്. 2022 lucknowsupergaints IPL അരങ്ങേറ്റം കുറിക്കുന്നത്. അതിനുശേഷമുള്ള 2 വർഷം 2022-ലും 2023-ലും അവർക്ക് പ്ലേ ഓഫിലേക്ക് യോഗ്യത നേടാനായിട്ട് സാധിക്കുകയും ചെയ്തു. പോയിന്റ് ടേബിളിൽ മൂന്നാമത്തെ പൊസിഷനിലാണ് അവർ ഫിനിഷ് ചെയ്തത് എന്നുള്ളതാണ്. എന്നാൽ 2024 സീസൺ വന്നപ്പോഴേക്കും കുറച്ച് മോശം ഒരു പെർഫോമൻസ് ആയി പോയി അവരുടെ. അതുകൊണ്ട് തന്നെ 7-ാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെടുകയായിരുന്നു. അതിൻ്റെ പേരിൽ ഒരുപാട് വിവാദങ്ങൾ, അതായത് ഒരു മത്സരത്തിന് ശേഷം SRH-ഉമായിട്ടുള്ള ഒരു മത്സരത്തിന് ശേഷം ഗ്രൗണ്ടിൽ വെച്ച് ഓണറായിട്ടുള്ള സഞ്ജീവ് ഗോയങ്കയും ക്യാപ്റ്റനായിട്ടുള്ള KL രാഹുലും തമ്മിലുള്ള ചില വാഗ്വാദങ്ങൾ നമ്മൾ കണ്ടിരുന്നു. അത് പിന്നീട് രണ്ടുപേരും പറഞ്ഞ് അവസാനിപ്പിച്ചു എന്നാണ് കരുതിയത്. പക്ഷേ ഈ IPL ഏതൊക്കെ താരങ്ങളെ നിലനിർത്താമെന്നുള്ള ലിസ്റ്റ് പുറത്തു വന്നപ്പോൾ KL Rahul അതിൽ ഇല്ല എന്നുള്ളത് കൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും അതൊരു ഇത്ര ഈസി ആയിട്ടുള്ള ഒരു കാര്യമായിരുന്നില്ല എന്നുള്ളതിനെ പറ്റിയിട്ട്. ഈ IPL റിട്ടൻഷനുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ അവർ 5 താരങ്ങളെയാണ് നിലനിർത്തിയിരിക്കുന്നത്. ആ 5 താരങ്ങളെ നിലനിർത്തിയ സമയത്ത് അദ്ദേഹത്തിന്റെ ഒരു പ്രസ് കോൺഫറൻസ് കേട്ടിരുന്നു. അതായത് സഞ്ജീവ് ഗോയങ്കയുടെ ഓണറാണല്ലോ അദ്ദേഹം. അദ്ദേഹം പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ടീമിന് വേണ്ടി കളിക്കുന്ന താരങ്ങളെ, അതായത് പേഴ്സണൽ ഗോൾസും മൈൽ സ്റ്റോണും ഒക്കെ മാറ്റി നിർത്തിക്കൊണ്ട് ടീമിന് വേണ്ടി കളിക്കുന്ന താരങ്ങളെയാണ് ഞങ്ങൾ നോക്കുന്നതെന്നുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് അദ്ദേഹം പറഞ്ഞിരുന്നു. പക്ഷേ അത് KL രാഹുലിനെ പറ്റിയാണ് എന്നുള്ള രീതിയിലൊന്നും അദ്ദേഹം പറഞ്ഞിരുന്നില്ല. പക്ഷേ ഇങ്ങനൊരു സ്റ്റേറ്റ്മെന്റ് അദ്ദേഹം പുറപ്പെടുവിച്ചിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം KL Rahul അതിന് മറുപടി എന്നോണം ഒരു സ്റ്റേറ്റ്മെന്റ് പുറപ്പെടുവിച്ചിരുന്നു. കുറച്ചുകൂടെ ഫ്രീഡം കിട്ടുന്ന അല്ലെങ്കിൽ ഒരു ലൈറ്റർ ആയിട്ടുള്ള അറ്റ്മോസ്ഫിയർ ഉള്ള ഒരു ടീമിനെയാണ് ഞാൻ നോക്കുന്നത് എന്നുള്ള രീതിയിൽ അദ്ദേഹവും ഒരു സ്റ്റേറ്റ്മെന്റ് പുറപ്പെടുവിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ KL Rahul ഓപ്ഷനിലേക്ക് പോയിരിക്കുകയാണ്. ഓപ്ഷനിൽ അദ്ദേഹത്തിന് ഏത് ടീമായിരിക്കും സ്വന്തമാക്കാൻ പോകുന്നതെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. ഏതായാലും LSGയുടെ ഭാഗമാവാനുള്ള സാധ്യത വളരെ കുറവാണ് എന്നുള്ളതാണ് ഇതിൽ നിന്നെല്ലാം നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്ന കാര്യമെന്ന് പറയുന്നത്. ഇനി LSG ഈ ഓപ്ഷനിലേക്ക് വരുന്ന സമയത്ത് അവർ 5 താരങ്ങളെയാണ് നിലനിർത്തിയിരിക്കുന്നത്. അതിൽ ഏറ്റവും ഒരു പ്രധാനപ്പെട്ട താരം എന്ന് പറയുന്നത് വെസ്റ്റ് ഇൻഡീസിന്റെ വിക്കറ്റ് കീപ്പർ ബാറ്ററായിട്ടുള്ള നിക്കോളസ് പൂരനെയാണ്. നിക്കോളസ് പൂരനെ 21 കോടി രൂപയ്ക്കാണ് അവർ നിലനിർത്തിയിരിക്കുന്നത്. ഒരു വലിയ പൈസയ്ക്കാണ് നിക്കോളസ് പൂരനെ ഈ ടീമിൽ നിലനിർത്താനായിട്ട് അവർ ശ്രമിച്ചിരിക്കുന്നത്. അതായത് ഇപ്പോൾ ലോക ക്രിക്കറ്റിൽ അല്ലെങ്കിൽ T20 ക്രിക്കറ്റിലുള്ള ഒരു മിഡിൽ ഓർഡറിൽ ഏറ്റവും എക്സ്പ്ലോസീവ് ആയിട്ടുള്ള ഒരു ബാറ്ററാണ് അദ്ദേഹം. അതുപോലെ തന്നെ വിക്കറ്റ് കീപ്പർ ഓപ്ഷനിലും യൂസ് ചെയ്യാൻ സാധിക്കും. അതുകൊണ്ടായിരിക്കണം ചിലപ്പോൾ ഈ 21 കോടി രൂപ എന്ന് പറയുന്ന ഒരു വലിയ ബ്രാക്കറ്റിൽ, ശരിക്കും 18 കോടി കൊടുത്താൽ മതിയായിരുന്നു, പക്ഷേ ഒരു 3 കോടിയും കൂടെ അദ്ദേഹത്തിന് എക്സ്ട്രാ കൊടുത്തുകൊണ്ടാണ് അദ്ദേഹത്തിന് 21 കോടി എന്ന് പറയുന്ന ഒരു വലിയ ബ്രാക്കറ്റിൽ വിരാട് കോഹ്ലിക്ക് RCB കൊടുത്ത അതേ തുകയ്ക്കാണ് നിക്കോളാസ് പൂരനെ നിലനിർത്തിയിരിക്കുന്നത് എന്നുള്ളതാണ്. പിന്നീട് അവരുടെ ടീമിൽ 11 കോടി എന്ന് പറയുന്ന ആ ഒരു ബ്രാക്കറ്റിൽ 14 കോടിക്ക് ആരെയും നിലനിർത്തിയിട്ടില്ല. 11 കോടിയിൽ 2 താരങ്ങളെ നിലനിർത്തിയിട്ടുണ്ട്. ആ 2 താരങ്ങൾ എന്ന് പറയുന്ന ഒന്ന് മായങ്ക് യാദവും മറ്റൊന്ന് രവി ബിഷ്ണോയുമാണ്. അപ്പോൾ ഈ മായങ്ക് യാദവിന് 11 കോടി കൊടുത്തിട്ടുണ്ട്, രവി ബിഷ്ണോയ്ക്കും 11 കോടി കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ 14 കോടിക്കുള്ള താരത്തിനെ നിലനിർത്തേണ്ടതെന്നൊരു ചോദ്യം വരാം. ആ രവി ബിഷ്ണോയുടെ അല്ലെങ്കിൽ മായങ്ക് യാദവിൻ്റെയോ ആ 14 കോടിയിൽ നിന്നൊരു 3 കോടി എടുത്തിട്ടാണ് അവിടെ നിക്കോളാസ് പൂരന് കൊടുത്തിരിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ ഇതാണ് അവരുടെ ഈ ക്യാപ്ഡ് താരങ്ങളുടെ ഒരു റിട്ടൻഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഒരു വിക്കറ്റ് കീപ്പർ ബാറ്ററിനെ അവർ നിലനിർത്തി, പിന്നെ ഒരു സ്പിന്നറിനെ നിലനിർത്തി, ഒരു ഫാസ്റ്റ് ബോളറിനെ നിലനിർത്തി എന്നുള്ളതാണ്. ഇനി 2 അൺക്യാപ്ഡ് താരങ്ങളെയും അവർ നിലനിർത്തിയിട്ടുണ്ട്. 4 കോടി രൂപ ബ്രാക്കറ്റിൽ വരുന്ന 2 താരങ്ങളെ അവർ നിലനിർത്തി എന്നുള്ളതാണ്. അങ്ങനെയാണ് 5 താരങ്ങളായിരിക്കുന്നത്. ആ 2 താരങ്ങൾ എന്ന് പറയുന്നത് ഒന്ന് മിഡിൽ ഓർഡർ ബാറ്ററായിട്ടുള്ള ആയുഷ് ബദോനിയാണ്, മറ്റൊരു താരം എന്ന് പറയുന്നത് മോസിൻ ഖാൻ എന്ന് പറയുന്ന ഒരു ഫാസ്റ്റ് ബോളറാണ്. അപ്പോൾ ഇങ്ങനെയാണ് അവർ രണ്ടുപേരും അൺക്യാപ്ഡ് താരങ്ങളാണ്. അപ്പോൾ ഈ ലിസ്റ്റ് നമ്മൾ എടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ അവർക്ക് ഓപ്പണിംഗ് സ്ലോട്ടിലേക്ക് അവരാരെയും നിലനിർത്തിയിട്ടില്ല എന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ മിഡിൽ ഓർഡറിലേക്ക് വരുമ്പോൾ അല്ലെങ്കിൽ ടോപ്പ് ഓർഡറിലും ഇതുപോലെ ആളെ അവർക്ക് ആവശ്യമുണ്ട്. മിഡിൽ ഓർഡറിൽ 2 നല്ല ബാറ്റർമാരെ അവർ നിലനിർത്തിയിട്ടുണ്ട്. ഒന്ന് നിക്കോളാസ് പൂരനാണ്, മറ്റൊന്ന് ആയുഷ് ബദോനിയാണ്. ഇനി അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു സ്പിന്നറിനെ അവർ നിലനിർത്തിയിട്ടുണ്ട്. ആ സ്പിന്നർ എന്ന് പറയുന്നത് രവി ബിഷ്ണോയി ആണെന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. 2 ഫാസ്റ്റ് ബോളർമാരെ, അവർ രണ്ടുപേരും ഇന്ത്യൻസ് ആണ്. ആ 2 ഫാസ്റ്റ് ബോളർമാരെ അവർ നിലനിർത്തിയിട്ടുണ്ട്. മായങ്ക് യാദവിനെയും അതുപോലെ മോസിൻ ഖാനെയും നിലനിർത്തിയിട്ടുണ്ട്. വേണമെങ്കിൽ ഇനി അവർക്ക് ആവശ്യമുള്ള സ്ലോട്ടുകളിലേക്ക് നമ്മൾ പോവുകയാണെങ്കിൽ പ്രധാനപ്പെട്ട ഒരു സ്ലോട്ട് എന്ന് പറയുന്നത് അവരിപ്പോൾ നിക്കോളാസ് പൂരനെ വെച്ച് തന്നെയായിരിക്കും ഈ വർഷം ലീഡ് ചെയ്യാൻ ശ്രമിക്കുന്നതെന്നാണ്, അല്ലെങ്കിൽ ക്യാപ്റ്റൻ ചെയ്യാൻ പോകുന്നത് നിക്കോളാസ് പൂരനായിരിക്കും എന്നുള്ളതാണ് എൻ്റെ ഒരു പ്രതീക്ഷ എന്ന് പറയുന്നത്. ഇനി ആ ഒരു ഓപ്പണിംഗ് സ്ലോട്ടിലേക്ക് അവർക്ക് കഴിഞ്ഞ വർഷം ദേവദത്ത് പടിക്കലിനെ പോലെയുള്ള താരങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ KL രാഹുലൊക്കെ ഓപ്പണിംഗ് വൺ ഡൗൺ പൊസിഷനിലാണ് ബാറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. ആ ഒരു പൊസിഷനിലേക്ക് അവർക്ക് 2 ഓപ്പണേഴ്സിനെ കമ്പൽസറി ആയിട്ട് വേണമെന്നുള്ളതാണ്. അവർക്ക് വേണമെങ്കിൽ ഫോറിൻ താരങ്ങളെ കൊണ്ടുവരാം, അല്ലെങ്കിൽ ഇന്ത്യൻ താരങ്ങൾക്ക് വേണ്ടിയും അവർക്ക് വലവീശാനായിട്ട് സാധിക്കുമെന്നുള്ളതാണ്. അതിങ്ങനെ പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരേ ഒരു ഫോറിൻ താരത്തിനെ മാത്രമാണ് അവർ നിലനിർത്തിയിരിക്കുന്നത്. അപ്പോൾ 4 താരങ്ങളെ ലെവലിൽ കളിപ്പിക്കാം എന്നുള്ളത് കൊണ്ട് തന്നെ 2 ഫോറിൻ താരങ്ങൾക്ക് ഓപ്പണിംഗ് സ്ലോട്ടിലേക്ക് വേണമെങ്കിൽ അവർക്ക് പോകാനായിട്ട് സാധിക്കുമെന്നുള്ളതാണ്. ഈ 5 താരങ്ങൾ കൂടി അവരാകെ സ്പെൻഡ് ചെയ്തിരിക്കുന്നത് 51 കോടി രൂപയാണ്. അപ്പോൾ ഇനി അവരുടെ കയ്യിലുള്ള എമൗണ്ട് എന്ന് പറയുന്നത് 69 കോടി രൂപയാണ്. നല്ലൊരു പേഴ്സാണ്, അതിലൊരുപാട് നല്ല താരങ്ങളെ അവർക്ക് കൊണ്ടുവരുവാനായിട്ട് സാധിക്കും. വിക്കറ്റ് കീപ്പറായിട്ട് പൂരനുള്ളത് കൊണ്ട് തന്നെ ആ ഒരു പൊസിഷനിലേക്ക് ഇപ്പോൾ സോൾട്ടിനെയോ ബട്ട്ലറിനെയോ ആരെങ്കിലുമൊക്കെ നോക്കേണ്ട ആവശ്യമില്ല. പിന്നെ കഴിഞ്ഞ വർഷം അവരുടെ ടീമിലുണ്ടായിരുന്ന മറ്റൊരു ഓപ്പണർ എന്ന് പറയുന്നത് ക്വിൻ്റൻ ഡീകോക്കാണ്. അദ്ദേഹം ഒരു ഓപ്പണിംഗ് ബാറ്ററുമാണ്, ഒരു വിക്കറ്റ് കീപ്പർ ബാറ്ററുമാണ്. അദ്ദേഹത്തിനെ റിലീസ് ചെയ്തിരിക്കുകയാണ്. ഇനി ഈ 3 ക്യാപ്ഡ് താരങ്ങളായതുകൊണ്ട് തന്നെ അവർക്ക് 2 RTM ഇതിൽ ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ആ 2 RTM ആർക്ക് വേണ്ടിയായിരിക്കും അവർ ഉപയോഗിക്കുക എന്നുള്ളതാണ് നമുക്ക് കാത്തിരുന്ന് കാണാനുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്. ചിലപ്പോൾ ക്വിന്റൺ ഡീകോങ്ങിന് വേണ്ടി, അദ്ദേഹത്തിന് വേണ്ടിയിട്ട് ഒരു RTM ഉപയോഗിക്കാനുള്ള സാധ്യതയുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി അവരുടെ ഒരു ബോളിംഗ് ഡിപ്പാർട്ട്മെന്റിലേക്ക് വരുമ്പോൾ 2 ഫാസ്റ്റ് ബോളർമാർ ഓൾറെഡി ഉണ്ട് എന്ന് ഞാൻ പറഞ്ഞു. ഇനിയും അവർക്ക് ഒന്നോ രണ്ടോ ഫാസ്റ്റ് ബോളേഴ്സിനെ ആവശ്യമുണ്ട്. അത് കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്ന യശ് താക്കൂർ എന്ന് പറയുന്ന ഒരു ഇന്ത്യൻ പേസറുണ്ട്. അതുപോലെ തന്നെ ഷമാർ ജോസഫ് എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് അധികം അവസരങ്ങളൊന്നും കിട്ടിയില്ല. വെസ്റ്റ് ഇൻഡീസിന്റെ ഫാസ്റ്റ് ബോളറാണ്, നല്ലൊരു ഫാസ്റ്റ് ബോളറാണ്. പിന്നെ മറ്റൊരാൾ പ്രധാനപ്പെട്ട ഒരു താരം എന്ന് പറയുന്നത് നവീനുൾ ഹക്ക് എന്ന് പറയുന്ന അഫ്ഗാനിസ്ഥാനിൽ നിന്നുള്ള താരമാണ്. അദ്ദേഹത്തിനെ കഴിഞ്ഞ വർഷം എല്ലാ മാച്ചുകളിലും അവർ ഉപയോഗിച്ചിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇതിലേതെങ്കിലുമൊക്കെ താരത്തിനെ ചിലപ്പോൾ RTM ഉപയോഗിക്കാം, അതല്ലെങ്കിൽ പുതിയ താരങ്ങൾക്ക് വേണ്ടി അവർ പോകാനുള്ള സാധ്യതയുമുണ്ട്. സ്പിൻ ഡിപ്പാർട്ട്മെന്റിൽ രവി ബിഷ്ണോയിനെ നിലനിർത്തിയിരിക്കുന്നത് കൊണ്ട് തന്നെ അവിടെ ആ ഒരു പൊസിഷൻ ക്ലിയർ ചെയ്തിരിക്കുകയാണ്. പക്ഷേ കഴിഞ്ഞ വർഷം അവരുടെ ടീമിലുണ്ടായിരുന്ന മറ്റൊരു സ്പിന്നർ എന്ന് പറയുന്ന ഒരു ഓൾറൗണ്ടർ ആയിട്ടുള്ള സ്പിന്നറായിരുന്നു, അത് കൃണാൽ പാണ്ഡ്യയായിരുന്നു. കൃണാൽ പാണ്ഡ്യനെ കഴിഞ്ഞ വർഷം പല മാച്ചുകളിലും വൈസ് ക്യാപ്റ്റനായിട്ട് ഉപയോഗിച്ചിരുന്നു. പക്ഷേ ഈ വർഷം അദ്ദേഹത്തിനെ നിലനിർത്തിയിട്ടില്ല. ചിലപ്പോൾ കൃണാൽ പാണ്ഡ്യയ്ക്ക് വേണ്ടിയും അവർ RTM ഉപയോഗിക്കാമെന്ന് നമുക്ക് തോന്നുന്നുണ്ട്. അതുപോലെ തന്നെ ഓൾറൗണ്ടർമാരുടെ ലിസ്റ്റിലേക്ക് വരുന്ന സമയത്ത് അവർ പ്രധാനമായിട്ടും മിസ് ചെയ്തിരിക്കുന്ന ഒരു താരം എന്ന് പറയുന്നത് മാർക്കസ് സ്റ്റോയിനിസ് ആണ്. പക്ഷേ സ്റ്റോയിനിസ് അത്ര നല്ല ഫോമിലല്ല എന്നുള്ളത് കൊണ്ടായിരിക്കണം ചിലപ്പോൾ അദ്ദേഹത്തിനെ റിലീസ് ചെയ്യാനുള്ള ഒരു കാരണം എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇതൊക്കെയായിരുന്നു അവരുടെ ടീമിലുണ്ടായിരുന്ന പ്രധാനപ്പെട്ട കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്ന താരങ്ങൾ എന്ന് പറയുന്നത്. KL രാഹുലിന്റെ കാര്യം ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. അദ്ദേഹം ഒരിക്കലും ഒരു തിരിച്ചുവരവിന് ശ്രമിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. മാനേജ്മെന്റിനും KL രാഹുലിനും അതിനുള്ള താല്പര്യം ഉണ്ടാവില്ല. കാരണം ഈ രീതിയിലുള്ള ഒരു സംഭാഷണങ്ങളൊക്കെ പുറത്തു വന്ന സ്ഥിതിക്കാണ് ഞാനത് പറയാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത്. ഇനി അവരുടെ ഒരു കോമ്പിനേഷനിൽ അവർക്ക് ആവശ്യമുള്ള താരങ്ങളെ പറ്റിയാണ് നമ്മളിപ്പോൾ പറഞ്ഞത്. ഇനി ഈ ഒരു പൊസിഷനിലേക്ക് ആരെ വേണമെങ്കിലും അവർക്ക് സെലക്ട് ചെയ്യാനായിട്ട് സാധിക്കും. ക്വിന്റൺ ഡികോക്കിനെ ഒരു ടീമിലേക്ക് കൊണ്ടുവരികയാണെങ്കിൽ ഒരു വിക്കറ്റ് കീപ്പറേയും കൂടെ അവർക്ക് ലഭിക്കും. നിക്കോളാസ് പൂരനെ ആ ഒരു ഡ്യൂട്ടിയിൽ നിന്ന് വേണമെങ്കിൽ ഒഴിവാക്കാനായിട്ട് സാധിക്കും. കഴിഞ്ഞ വർഷം 3 വിക്കറ്റ് കീപ്പർമാരെ വെച്ചിട്ടാണ് കളിച്ചത്. ക്വിന്റൺ ഡികോക്ക് ഉണ്ടായിരുന്നു, നിക്കോളാസ് പൂരൻ ഉണ്ടായിരുന്നു, KL രാഹുലും വിക്കറ്റ് കീപ്പറായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ വർഷം ഒരു വിക്കറ്റ് കീപ്പറെ എന്തായാലും ഒരാളെ ഡെഫിനറ്റ് ആയിട്ട് എടുക്കേണ്ടതായിട്ട് വരും, ഒരു സപ്പോർട്ടായിട്ട് ഒരാളെ വേണ്ടി വരും. അത് ചിലപ്പോൾ ക്വിന്റൺ ഡികോക്കിനെ തന്നെ ആയിരിക്കും എടുക്കാൻ പോകുന്നതെന്നാണ്. എന്നാലും അവരുടെ ആ ഒരു ടോപ്പ് ഓർഡർ ബാറ്റിങ്ങിൽ നല്ല കുറേ ബാറ്റർമാരെ അവർക്ക് ആവശ്യമുണ്ട്. അത് ഇന്ത്യൻ താരങ്ങളാവാം, ഫോറിൻ താരങ്ങളാവാം. വേണമെങ്കിൽ ഒരു 2 ഇന്ത്യൻ താരത്തിനെയും ഒരു ഫോറിൻ താരത്തിന് വേണ്ടിയും അവർ വല വീശാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളത്. കാരണം നല്ലൊരു പേഴ്സാണുള്ളത്. ഞാൻ പറഞ്ഞതുപോലെ 69 കോടി രൂപയാണുള്ളത്. അപ്പോൾ ആ ഒരു ബ്രാക്കറ്റിലേക്ക് വരുന്ന സമയത്ത് അവർക്ക് നല്ല കുറേ താരങ്ങളെ സ്വന്തമാക്കാനായിട്ട് സാധിക്കുകയും ചെയ്യും. ഇനി അവരുടെ മിഡിൽ ഓർഡറിൽ നമ്മൾ ഓൾറെഡി 2 ബാറ്റർമാരുടെ പേര് പറഞ്ഞു. അവർ റീറ്റെയിൻ ചെയ്തിരിക്കുന്ന 2 താരങ്ങളും നല്ലത് തന്നെയാണ്. സ്പിൻ ഡിപ്പാർട്ട്മെന്റിൽ കുറച്ചും കൂടെ ഒരു എന്താ പറയുക ഒരു സ്ട്രെങ്ത് നൽകാനായിട്ട് കൃണാൽ പാണ്ഡ്യനെ തന്നെയാണോ കൊണ്ടുവരാൻ പോകുന്നത്, അതോ കുറച്ചും കൂടെ താരതമ്യേന ഒരു നല്ല ബോളറായിട്ടുള്ള മേ ബി ഒരു ബോളിങ്ങിൽ മാത്രം ഫോക്കസ് ചെയ്യുന്ന ഏതെങ്കിലും ഒരു താരത്തിന്, ഇപ്പോൾ ആഡം സാംബയൊക്കെ പോലെയുള്ള ഒരു ഫോറിൻ താരത്തിനെയാണോ കൊണ്ടുവരുവാനായിട്ട് അവർ ശ്രമിക്കുന്നത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്. അവരുടെ തിങ്ക് ടാങ്ക് വളരെ നല്ലതാണ്. കാരണം അവരുടെ കോച്ചായിട്ടുള്ളത് പഴയ ഓസ്ട്രേലിയയുടെ കോച്ചായിട്ടുള്ള ജസ്റ്റിൻ ലാങ്കറാണ്. അതുപോലെ തന്നെ അവരുടെ ക്രിക്കറ്റ് ഓപ്പറേഷൻസിന്റെയൊക്കെ ഹെഡായിട്ടുള്ളത് സഹീർ ഖാനാണ്. അപ്പോൾ ഈ രണ്ടുപേരും നല്ല ഒരു തിങ്ക് ടാങ്കാണ്. ഒരുപാട് ടാലന്റ് സ്കൗട്ട് നടത്തുന്ന ഒരു ടീമാണ് LSG. അതുകൊണ്ട് തന്നെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ കളിക്കുന്ന താരങ്ങളെ കൃത്യമായിട്ട് അറിയാവുന്ന ഒരു ടീമുമാണ്. അതുകൊണ്ട് തന്നെ നല്ല താരങ്ങളെ അവർ ടീമിലേക്ക് കൊണ്ടുവരും എന്ന് തന്നെയാണ് എൻ്റെ പ്രതീക്ഷ എന്ന് പറയുന്നത്. ഏതായാലും ഈ KL രാഹുലും അതുപോലെ തന്നെ സഞ്ജീവ് ഗോയങ്കയും തമ്മിലുള്ള ആ ഒരു വിവാദം, അല്ലെങ്കിൽ അത് അവർ തമ്മിലുള്ള ഒരു സംഭാഷണം, രണ്ടുപേരും പരസ്പരം പേരെടുത്തൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ എന്ന് പറയുന്നത് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലും അല്ലെങ്കിൽ മാധ്യമങ്ങളിലും ഒക്കെ വലിയ ചർച്ചാ വിഷയമായി മാറിയിരിക്കുകയാണ്. KL Rahul എന്തായാലും ഇതിൻ്റെ ഭാഗമായിട്ട് ഉണ്ടാവില്ല എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഏതായാലും ആദ്യ 2 വർഷങ്ങളിലും എക്സലന്റ് ആയിട്ടുള്ള ഒരു പെർഫോമൻസ് കാഴ്ചവെച്ചുകൊണ്ട് മൂന്നാം സ്ഥാനത്ത് പോയിന്റ് ടേബിളിൽ എത്തുകയും പിന്നീട് പ്ലേ ഓഫിൽ കളിക്കാനായിട്ട് യോഗ്യത നേടുകയും ചെയ്ത LSG കഴിഞ്ഞ വർഷമാണ് കുറച്ച് ബാക്കിലേക്ക് പോയത്. ഈ വർഷം അവർക്ക് നല്ലൊരു പ്രകടനം കാഴ്ചവെക്കാനായിട്ട് സാധിക്കട്ടെ, നല്ല രീതിയിൽ പെർഫോം ചെയ്ത് ഈ ഒരു വർഷമെങ്കിലും ഒരു ട്രോഫി നേടാനായിട്ട് അവർക്ക് സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. മറ്റൊരു ടീമിന്റെ വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.